കടുപ്പം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ guys.
Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഓറഞ്ച് ചായ ഉണ്ടാക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഓറഞ്ച് കൊണ്ടാണ് നമ്മളിന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓറഞ്ച് ഇതാ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓരോ അല്ലികളും നമുക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മുറിച്ച് വെച്ച ഇതിൻ്റെ തോടുണ്ടല്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ചെറിയ പിന്നോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഓറഞ്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഓറഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ലോണം തിളക്കട്ടെ. നല്ല ഗൈസ്, ചെറിയ തോതിൽ കളർ മാറി വരുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ തോട് വെച്ചിരുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ലേ നമ്മൾ ഓട്ട ഇട്ടത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു ചായപ്പൊടി വെച്ച് ഇട്ട് കൊടുക്കാം. അടിയിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ, അടിയിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഒരുവിധം തിളച്ച് നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഈ വെള്ളം എടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതിനകത്തേക്ക് വെള്ളം വീഴുന്നുണ്ടല്ലേ. കണ്ടോ ഗൈസ്, ചായ ആയി വരുന്നുണ്ടല്ലേ. അല്പം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്, അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ ഓറഞ്ച് ചായ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, ഓറഞ്ച് ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കുടിച്ച് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാകുന്നു. ചായ ഒന്ന് കുടിച്ച് നോക്കി നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഓറഞ്ചിൻ്റെ ചായ നല്ല കടുപ്പമുണ്ട് തോന്നുന്നു. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. കയ്പൊന്നുമില്ല കേട്ടോ ഗൈസ്, ഞാൻ വിചാരിച്ചു കയ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയിലുമായി ബായ് കാണാം കേട്ടോ.